ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു വലിയൊരു ഗ്യാങ് ഉണ്ട്, ഞങ്ങളുടെ ഗ്യാങ്. അവരായിട്ട് നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. പതിവ് പോലെ തന്നെ ഒരു കൊട്ട പൗഡർ കയ്യിലെടുത്ത് കയ്യിലെ പൗഡർ ഫുള്ള് തട്ടിക്കളഞ്ഞ് മുഖത്ത് ഇങ്ങനെ പൊത്തും. പൗഡർ ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട്, പൗഡർ തൂത്ത് കളഞ്ഞെന്ന് ചോദിച്ചാൽ അത് കളഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു വൈബാണേ. അപ്പോൾ നമ്മളിന്ന് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ കുർത്തിയാണ്, ഞാനിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ ഇത് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അത് മാമിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളുടെ ഗ്യാങ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇവന്മാർ വേണം. നമ്മുടെ ചിക്കു ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ പുറത്തു പോകും. ഞങ്ങൾക്ക് നിഖിലിനെയും ഗീത്തുവിനെ പോലെ അവർക്ക് ഞങ്ങളെ പോലെയാണ് ഞങ്ങൾക്ക് ആദവും ചിക്കു എന്ന് പറയണത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 3 കപ്പിൾസും കൂടിയിട്ടുള്ള യാത്ര എന്ന് പറയണത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ത്രില്ലിംഗ് ആണ് കേട്ടോ. ഫ്ലാസ്ക് സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ മിനിമം 15 പേരില്ലെങ്കിൽ സിനിമ പ്ലേ ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ തിയേറ്ററിലാണെങ്കിൽ മനുഷ്യന്മാരായിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറമേന്ന് കാണുന്ന ആൾക്കാർ എപ്പോഴും വിചാരിക്കും ഇത്രയും പിള്ളേരായിട്ട് ഇവരെങ്ങനെ എൻജോയ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇവരെ പിന്നാലെ നടക്കാനല്ലേ നേരം ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ അറിയില്ല, പോകെ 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 അവരുടെ ശീലങ്ങൾക്കൊത്ത് ഞങ്ങളും അങ്ങോട്ട് വഴങ്ങിട്ടോ. ഞങ്ങളിതിൽ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. പാറുവിനായാലും എനിക്കായാലും എല്ലാവർക്കും സാഡ് അടിച്ചു സിനിമ കാണാൻ പറ്റില്ല ഗൈസ്. വേറെ എവിടെയെങ്കിലും സിനിമ പ്ലേ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി ഒരുത്തിലും പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും കോട്ടപ്പുറം പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. ഇറങ്ങാൻ നിൽക്കണ നേരത്തുണ്ട് ആ കൊടും മഴ. ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഞങ്ങൾക്ക് എവിടെയെങ്കിലും കുത്തിയിരുന്ന് കുറേ നേരം ചില്ലടിക്കണം. അപ്പോഴൊരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ പോയി നല്ല ഇഞ്ചി ചായ കുടിച്ചിട്ടോ. എവിടെ ചെന്നാലും നാലാൾക്കാർ നമ്മളെ നോക്കും. കാരണം വാശിയുടെ കൊടുമുടി താണ്ടി നിൽക്കുന്ന 5 പിള്ളേരാണ് നമുക്കുള്ളത് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കതൊരു പ്രശ്നമേ അല്ല. ഞങ്ങളങ്ങനെ ഇഞ്ചി ചായയും കുടിച്ച് മഴയത്ത് കുറേ നേരം ഇരുന്നു. വീടെത്തിയപ്പോൾ ഒരു സമയമായി. ഇന്ന് ചിക്കും അതും നമ്മളെ വീട്ടിൽ സ്റ്റേ ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് ലേറ്റ് ചെയ്ത് നമ്മൾ വീടെത്തിയപ്പോൾ രാത്രി 12:30 സമയമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ചിക്കുന് പിള്ളേരെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. പാറു കുഞ്ഞിലെ തന്നെ ഒരുപാട് ചിക്കുനായിട്ട് ഇങ്ങനെ യാത്രകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കുനെ. അവളെ ചാച്ചനെ പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ നേരം സമാധാനമായിട്ടിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ ഇടിയും പിടിയും. നിങ്ങളുടെ ഫാമിലിയിലുണ്ടാവും ഞങ്ങളെപ്പോലെ ഒരു ഗ്യാങ് അല്ലേ?